പ്രൊഫസർ രമ മാഡം എത്തിയിട്ടുണ്ട്. മാഡം നമസ്കാരം. അപ്പൊ നമ്മുടെ പരിപാടി ആരംഭിക്കാണ്. സംസാരിക്കാത്ത ബാക്കി എല്ലാവരും മൈക്ക് മ്യൂട്ട് ചെയ്ത് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജയ ശ്രീറാം. എല്ലാവർക്കും എന്റെ വിനിതമായ നമസ്കാരം. പ്രപഞ്ച പ്രപഞ്ച സത്യത്തെ അഭിമുഖീകരിക്കാനും അതിലൂടെ ജീവിതം ധന്യമാക്കുവാനും ആദികാവ്യമായ ശ്രീ രാമായണം നമ്മെ പ്രാപ്തരാക്കുന്നു. രാമായണ അധിഷ്ഠിതമായ വിവിധ ഇനം പരിപാടികളെ കോർത്തിണക്കി ഭാരതീയ സംസ്കാര മൂല്യങ്ങൾ യുവതലമുറയിൽ വളർത്തിയെടുക്കുന്ന എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രയാണമാണ് Panchajanyam Bharatham Sreeramasagaram. Sreeramasagaram Global Festival രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് പത്താം ദിവസം. ഈ മഹോത്സവത്തിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ പരിപാടി ആരംഭിക്കാം. പ്രാർത്ഥനയ്ക്കായി കുമാരി ശ്രീയയെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ശ്രീയ.
നമസ്കാരം. ശ്രീരാം ശ്രീരാം ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം. ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയ ദാരുണം. നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം. കന്ദർപ്പ അഗണിത അമിത ചവി നവനീല നീരദ സുന്ദരം. പടപീഠ മാനവ തടിത രുചി ശുചി നൗമി ജനകസുതാവരം. ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം. ശ്രീരാം ശ്രീരാം. Thank you.
നന്ദി മോളെ. വളരെ ഭക്തി നിർഭരമായ ഒരു പ്രാർത്ഥനാ ഗാനം ആലപിച്ച കുഞ്ഞിന് സ്നേഹത്തോടുകൂടി നന്ദി. ഈ പരിപാടിയുടെ ഭാഗമായി നമ്മോടൊപ്പം ചേർന്നിരിക്കുന്ന എല്ലാ അതിഥികൾക്കും ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ഞാൻ ഇവിടെ സ്വാഗതം നേർന്നുകൊള്ളുന്നു. സ്ത്രീ എന്നത് സ്നേഹത്തിന്റെ സനാതന രൂപമാണ്. സഹനത്തിന്റെയും ശക്തിയുടെയും സൃഷ്ടിയുടെയും ആധാരമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമായണത്തിലെ സ്ത്രീ കഥകൾ സംസ്കാരവും സംഘർഷവും എന്ന വിഷയമാണ് ഇന്ന് നാം ഇവിടെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. വിഷയത്തിനെ കുറിച്ച് ആമുഖ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ഡോക്ടർ അനിതാ ശങ്കർ അവർകളെ ഞാൻ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചു.
ജയ് ശ്രീറാം. എല്ലാവർക്കും നമസ്കാരം. Panchajanyam Bharatham സംഘടിപ്പിക്കുന്ന ഈ ശ്രീരാമസാഗരം ഗ്ലോബൽ രാമായണം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന അധ്യാ ആത്മീയ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന പാഞ്ചജന്യം ഭാരതത്തിന്റെ national chairman T P Sasikumar ji, Ramayana പാരായണം നടത്തുന്ന നമ്മുടെ ആത്മീയ ഗുരു doctor E M G sir, പ്രഭാഷകരായ ബഹുമാന്യരായ professor V T Rama teacher, അതുപോലെ തന്നെ ശ്രീ എസ് ശങ്കർ അവർകൾ, പ്രിയപ്പെട്ട പ്രിയ സുധീർ അവർകൾ, ശ്രീമതി ശാരിക അവർകൾ, കൊല്ലം എസ് എൻ കോളേജിന്റെ അഭിമാനമായ ശരണ്യശ്രീ എ എസ്, അതുപോലെ തന്നെ പഞ്ചജന്യം ഭാരതത്തിന്റെ ട്രഷറർ കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട ശ്യാമള മാഡം, നന്ദി അർപ്പിക്കുന്ന സതീഷ് സുനിൽ അവർകൾ, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ശ്രീ വിനോദ് കല്ലേത്ത് അവർകൾ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഈ പുണ്യ കർക്കിടക മാസത്തിൽ നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് രാമായണത്തെ അധികരിച്ചുള്ള പഠനവും നമ്മൾ അതിനെക്കുറിച്ചുള്ള ചർച്ചയും പഠനവും മനനവും ഒക്കെ നടത്താൻ വേണ്ടിയാണല്ലോ. ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന നമ്മൾ പുതിയ കുറച്ച് വ്യക്തിത്വങ്ങളുമുണ്ട്. അവരുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചുകൊള്ളട്ടെ. Panchajanyam Bharatham എന്നത് ഒരു കലാ സാംസ്കാരിക ആധ്യാത്മിക സംഘടനയാണ്. പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും സഹകരണത്തോടും സഹജീവികളുടെ അന്തസ്സിനെയും അവരുടെ അവകാശങ്ങളെയും നന്മയെയും ഒക്കെ ബഹുമാനിച്ചുകൊണ്ടും ജനാധിപത്യ മൂല്യങ്ങളും മാനവികതയും ഉദാത്തമായ ദേശസ്നേഹവും ആർഷഭാരത സംസ്കാരവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജാതിക്കും മതത്തിനും വർഗത്തിനും ഒക്കെ അതീതമായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണിത്. ഈ പുണ്യ കർക്കിടക മാസത്തിൽ രാമായണത്തെ അധികരിച്ചുകൊണ്ടുള്ള ഈ പഠനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രാമായണത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളെ അല്ലെ അധികരിച്ചുകൊണ്ടുള്ള അവരെ അടിസ്ഥാനമാക്കിയുള്ള അവരുടെ സംഘർഷങ്ങളായാലും അവരുടെ സന്തോഷങ്ങളായാലും അവരുടെ ജീവിതമായാലും അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഒരു ഒരു ചർച്ചയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
ആദ്യ കാവ്യമായ രാമായണത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം അറിവുകൊണ്ടും പക്വത കൊണ്ടും സ്നേഹവും സഹിഷ്ണുതയും ഒക്കെ കൊണ്ട് വളരെയേറെ ഉയർന്ന നിലയിൽ നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ മാനിക്കുകയും പൂജിക്കുകയും ചെയ്തിരുന്ന ആർഷ ഭാരത സംസ്കാരത്തിന്റെ നേർ ചിത്രമാണ് രാമായണത്തിലെ ഓരോ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ സ്ത്രീ കഥാപാത്രങ്ങൾക്കും തനതായ വ്യക്തിത്വങ്ങളുള്ള കഥാപാത്രങ്ങളെയാണ് രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉത്തമ സ്ത്രീകൾ ആരാണ്, എങ്ങനെയായിരിക്കണം അവരെ, ആ സ്ത്രീകളെ അതുപോലെ തന്നെ സ്ത്രീകളെ ആദരിക്കേണ്ടതിനെ കുറിച്ചും ഒക്കെ വ്യക്തമായി രാമായണത്തിലൂടെ നമുക്ക് നമ്മളെ മനസ്സിലാക്കി നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ബുദ്ധിമതിയും ധൈര്യശാലിയും സുന്ദരിയും സുശീലയുമായ സീത രാമായണത്തിലെ ഏറ്റവും ഉദാത്തമായ ആയ കഥാപാത്രമാണ്. പെൺകരുത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതീകമായ കൈകേയി, അല്പം പോലും സ്വാർത്ഥതയില്ലാത്ത സർവാദരണീയായ സുമിത്ര, കർത്തവ്യനിഷ്ഠയുള്ള ഊർമിള, സ്വന്തം ഭർത്താവിന്റെ അനീതിയെയും ആക്രമണങ്ങളെയും ഒക്കെ വിമർശിക്കുകയും ഭർത്താവിനെ ഉപദേശിക്കുകയും ചെയ്യുന്ന സ്നേഹനിധിയായ മണ്ഡോദരി, പണ്ഡിത ശ്രേഷ്ഠരായ താര, അഹല്യ തുടങ്ങിയവരൊക്കെ രാമായണത്തിലെ കരുത്തുറ്റ കഥാപാത്രങ്ങളാണ്. വസിഷ്ഠ മഹർഷിയുടെ പത്നിയായ അരുന്ധതി അഗാധ പാണ്ഡിത്യവും തപശക്തിയുമുള്ള സ്ത്രീയാണ്. അത്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയ മഹർഷിക്കൊപ്പം തന്നെ പാണ്ഡിത്യത്തിൽ തുല്യത കൈവരിച്ച ഒരു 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 കഥാപാത്രമാണ്. പിന്നെ കഥാപാത്രങ്ങളുടെ വൈവിധ്യത്തെ കുറിച്ച് കുറിച്ച് പറയുമ്പോൾ നീച കഥാപാത്രങ്ങളായ മണ്ഡോദരിയെയും മന്ഥരെയും സോറി മണ്ഡോദരിയല്ല ശൂർപ്പണഖയെയും മന്ഥരെയും ഒക്കെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളെ കുറിച്ചും അല്ലെ സ്ത്രീ പുരുഷ സമത്വത്തെ കുറിച്ചും സ്ത്രീ സ്ത്രീ സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും മാനസിക ശക്തിയിലും ഭൗതിക ശക്തിയിലും മുന്നിൽ നിൽക്കുന്ന സ്ത്രീകളെ ശാരീരികമായി സംരക്ഷിക്കണം എന്നുള്ള വലിയൊരു സന്ദേശവും രാമായണം നമുക്ക് നൽകുന്നുണ്ട്. ഇന്ന് ഇവിടെ ഈ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അതിപ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ടീച്ചറെ. വളരെ സംക്ഷിപ്തമായ ഒരു വിവരണം ടീച്ചറോട് നൽകിയിരിക്കുന്നു. അടുത്തതായി നമുക്ക് രാമായണ പാരായണം ശ്രമിക്കാം. പാരായണത്തിനായി ആദരണീയനായ ഡോക്ടർ എം ഗോപാലകൃഷ്ണൻ സാറിനെ ഞാനിവിടെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്തേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. രാമായണം സുന്ദരകാണ്ഡം സീതാ ഹനുമൽ സംവാദമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്.
സകല ശുകകുല വിമല തിലകിതകളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകിനോടു തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരഭരമതിൽ മരുവും അമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരൊരടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. ഭവതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമൊടുരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലമതു പരിചിനൊടുണക്കുവാൻ ചിക്കി ഞാൻ വാർത്തതും കാത്തിരുന്നീടും ദശാന്തരേ. തിരുമുടിയും അഴകിനൊടുമടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിടിനാൻ. അതുപൊഴുതിൽ അതിചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പലല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചുകൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ട്. അതുകൊണ്ടവൻ വപുഷി മമ ശിതചരണ നഖരതുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപിതനായി. പരമപുരുഷനുടൻ ഉണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലം അതികുപിതനായെടുത്തശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയം സഭയം അവൻ അഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ.
അമരപതി കമലജ ഗിരീശ മുഖ്യന്മാർക്കും ആവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ. രഘുതിലകൻ അടിമരലിൽ അവശമൊടു വീണിതു രക്ഷിച്ചുകൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ, ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയം അടിമലരിൽ വീണു കേണീടിനാൻ ഇന്ദ്രാത്മജനം ജയന്തനുമന്നേരം. സവിതൃകുല തിലകനഥ സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനമതിലൊന്നുപോം നിശ്ചയം, അന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതി സദയം അനുദിവസം എന്നെ രക്ഷിച്ചവൻ ഇന്നുപേക്ഷിത്തതെന്തെന്നുട ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിൽ അവനോടു ചെയ്തീല ഞാൻ, ഓർത്താലിതെന്നുട പാപമേ കാരണം. വിവിധമിതി ജനക നൃപദുഹിതൃവചനം കേട്ടു വീരനം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവറിയായ്ക കൊണ്ടു വരാഞ്ഞതും. ഛടിതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മ ഭസ്മമാക്കും ദൃഢം. പവനസുത വചനമിതി കേട്ടു വൈദേഹിയും പരിച്ച മോദേന ചോദിച്ചരുളിനാൾ. അധിക കൃശ അധിക കൃശതനുരിഹ ഭവാൻ കപിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചര നിശിചരർ അചലനിഭ വിപുലമൂർത്തികൾ നിങ്ങൾ അവരോട് എതിർക്കുന്നതെങ്ങനെ? പവന പവനജനും അവനിമകൾ വചനം അതു കേട്ടുടൻ പവനജനും അവനി അവനിമകൾ വചനം അതു കേട്ടുടൻ പർവ്വതതുല്യ ശരീരനായി നിന്നതിദ്രുതം. അധ മിഥില നൃപതി സുതയോടു ചൊല്ലിയിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജന നന്ദനൻ. ഇതു കരുതുക അകമലരിൽ ഇങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്നു വള്ളം പടവരും. പവനസുത ദുഹുതൃവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിയിടിനാൾ. അതിവിമലൻ അമിതബലൻ ആശരവംശത്തിനന്തകൻ നീ അതിനന്തരമില്ലടോ. രജനി വിരവോടു കഴിയുമിനി ഉഴറുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയും അതിചപലം ഇന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന.
മമ ചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയ നീ. വിരവിനൊടു വരിക രവിസുതനും ഒരു സൈന്യവും വീരപുമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയും ഉപരോധവുമെന്നിയേ വായുസുതാ പോക നല്ലവണ്ണം ധ്രുവം. വിനയ ഭയ കുതുക ഭക്തി പ്രമോദാൻവിതം വീരൻ നമസ്കരിച്ചിടിനാനന്ദികേ. പ്രിയവചന സഹിതമഥ ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു പറ്റിടിനാൻ. വിടതരിക ജനനി വിടകൊൾവൻ അടിയൻ ഇന്നു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയി തനയ പതിതവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമൊടിഹ ജഗതി സുചിരം ജീവ ജീവ നീ സ്വസ്ത്യസ്തു പുത്ര തേ സുസ്ഥിര ശക്തിയും. അനിലതനയനും അഖില ജനനിയൊടു സാദരം ആശീർവചനമാദായ പിൻവാങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ.
വളരെ ഭക്തി നിർഭരമായ ഈ പാരായണത്തിന് ശേഷം.